കയ്യും കാലും വെട്ടിമാറ്റാൻ അറപ്പില്ലാത്ത മനുഷ്യന്റെ നെഞ്ചും കൂടുന്നും പൊട്ടിയൊഴുകുന്ന ചോരകൾ കണ്ടിട്ട് ഉന്മാദ നൃത്തം ചെയ്യുന്ന ചെറുപ്പക്കാരുടെ ആ കൂട്ടങ്ങൾ നമ്മുടെ നാട്ടിൽ പെറ്റുവരികയാണ്. 20 വയസ്സിനും 30 വയസ്സിനും താഴെ പ്രായമുള്ള ആരോഗ്യ ദൃഢഗാത്രരായിരിക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാർ, നല്ല സൗന്ദര്യമുള്ള കഴിവും വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ നല്ല സ്ഥാപനങ്ങളിൽ പോയി ജോലിയെടുക്കാതെ, അല്ലെങ്കിൽ PSC test എഴുതി ജോലി സമ്പാദിക്കാതെ, ഉദ്യോഗങ്ങൾ നേടാതെ, മാന്യമായ ഒരു ജീവിതം ചെയ്യാതെ, നല്ല സൂട്ടും കോട്ടും ഒക്കെയിട്ട് വലിയ വില കൂടിയ കാറുകളിൽ സഞ്ചരിച്ച് വലിയ വലിയ ഹോട്ടലുകളിൽ താമസിച്ച് ജീവിതത്തിന്റെ സുഖങ്ങൾ കണ്ടെത്തുന്നത് അപരന്റെ കൈയും കാലും കഴുത്തും വെട്ടുമാറ്റി ഉണ്ടാക്കുന്നതായിരിക്കുന്ന സമ്പത്ത് കൊണ്ടാണ് എന്നുള്ളതാണ് ദുഃഖകരമായിരിക്കുന്ന ഒരു കാര്യം. അതിനെ അനുവദിച്ചു കൊടുക്കുന്നതായിരിക്കുന്ന ചില സാഹചര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഒരു സാധാരണ സംഭവമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ളതായിരിക്കുന്ന കാര്യത്തിന് ബൈബിൾ വിളിക്കുന്ന പേരാണ് പാപമെന്ന് പറയുന്നത്. ആ പാപത്തിന്റെ മറ്റൊരു വ്യാഖ്യാനമാണ് ധാർമ്മിക അധപ്പതനമെന്ന് പറയുന്നത്. ഇവിടെ മദ്യപാനിയായി തീരുവാൻ അവർക്ക് ആർക്കും ആഗ്രഹമില്ലല്ലോ. ഭാര്യയെ തല്ലണമെന്ന് ആഗ്രഹമില്ല, അപ്പനെ തൊഴിക്കണമെന്ന് ആഗ്രഹമില്ല, സ്വന്തം ഭാര്യയെ സുഹൃത്തിന് വേണ്ടി ഒരു ഗ്ലാസ് മദ്യത്തിന് വിൽക്കണമെന്ന് ആഗ്രഹമില്ല, കാമുകന് കൂടെ ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവിനെ കൊട്ടേഷൻ അയച്ചു കൊല്ലിക്കണമെന്ന് ആഗ്രഹമില്ല, ഭർത്താവിനോടുള്ള വൈരാഗ്യത്തെ പ്രതി സ്വന്തം കുഞ്ഞിനെ കടലിന്റെ കടൽഭിത്തിയിൽ വലിച്ചടിച്ചു കൊല്ലാനായിട്ട് ആഗ്രഹമില്ല. ആഗ്രഹിക്കാത്ത കാര്യം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന്റെ കാരണം എന്താ? അതിനെ കണ്ടുപിടിക്കാൻ ഇന്നയോളം ഒരു വൈദ്യശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല. അതിനെ കുറ്റം വിധിക്കാൻ ഇന്നയോളം ഒരു കോടതിക്ക് കഴിഞ്ഞിട്ടില്ല. അതിനെ അറസ്റ്റ് ചെയ്യാൻ ഒരു പോലീസിനും ഇന്നയോളം കഴിഞ്ഞിട്ടില്ല. എന്നാൽ അത്തരത്തിലുള്ളതായ ദുർസ്വഭാവത്തിനും ദുശീലങ്ങൾക്കും അറുതി വരുത്തവന് ഒന്നിന് കഴിയും. വിശുദ്ധ ബൈബിൾ പറയുന്നു, യേശുവിന്റെ രക്തം സകലവിധ പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഇന്ന് രാത്രി സുവിശേഷം നിനക്ക് നേരെ വിരൽ ചൂണ്ടുന്നു. നിന്റെ മദ്യപാനത്തിന് നേരെ, കൊട്ടേഷൻ പ്രവർത്തനത്തിന് നേരെ, കാവാലികത്വത്തിന് നേരെ, ഇവിടുത്തെ നിയമസംഹിതകളോ നിന്റെ രാഷ്ട്രീയ പിടിപാടുകൾക്കുള്ളത് കൊണ്ടോ പണത്തിന്റെ കൊഴുപ്പും ആൾബലം കൊണ്ടോ നീ ചെയ്തു കൂട്ടുന്നതായ പാപത്തിനെ പിടിച്ചു കെട്ടാൻ നിന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷെ നീ ചെയ്തു കൂട്ടിയ പാപത്തിന് ദൈവം ഒരിക്കൽ കണക്ക് ചോദിക്കുന്ന ഒരു ദിവസമുണ്ടാകും. സ്നേഹിത, നിനക്ക് പരിഹരിക്കാൻ കഴിയാത്തതായ വിഷയങ്ങളിലേക്ക് എത്തി ജീവിതം കൂടുതൽ കയ്പായി പോകാതിരിക്കാൻ ഇന്ന് രാത്രി സുവിശേഷം നിന്നെ ആഹ്വാനം ചെയ്യുന്നു. ഇനി നീ പാപം ചെയ്യരുത്, ഇനി നീ പാപത്തെ കൂട്ടുപിടിക്കരുത്, ഈ പാപത്തിൽ നീ രസിക്കരുത്. ഹേ ചെറുപ്പക്കാരാ, നിന്റെ ആരോഗ്യം നീ മദ്യത്തിന് വേണ്ടി വിട്ടുകൊടുക്കരുത്, ലഹരി പദാർത്ഥങ്ങൾക്ക് വിട്ടുകൊടുക്കരുത്, മറ്റുള്ള ആളുകൾക്ക് വേണ്ടി, പണത്തിന് വേണ്ടി മറ്റുള്ള ഉപദ്രവിക്കാൻ നീ ആയുധങ്ങൾ കയ്യിലെടുക്കരുത്.